പുറത്ത് ബീച്ചിന്റെ സൈഡിലായിട്ട് കുട്ടികളും മറ്റും ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരെ അടിയന്തരമായിട്ടൊന്ന് മാറ്റുക. അതുപോലെ തന്നെ ഫയർ വർക്ക് നടക്കുന്ന സ്ഥലത്ത് ബാരിക്കേഡിന്റെ പുറത്ത് കുട്ടികൾ ഇരിക്കുന്നതായിട്ട് കാണുന്നു.
ഫയർ വർക്ക് നടക്കുന്ന സ്ഥലത്തേക്ക് കടന്നിരിക്കുന്നുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പുറത്തേക്ക് പോകുന്ന ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, കണ്ണാന്തറ ബീച്ച് ഭാഗത്ത് നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്നവർ ഇടത്തോട്ട് തിരിഞ്ഞ് വെട്ടുകാട് ഭാഗത്തേക്ക് പോകേണ്ടതാണ്. യാതൊരു കാരണവശാലും ശംഖുമുഖം ഭാഗത്തേക്ക് വാഹനങ്ങളോ കാൽനടക്കാരെയോ അനുവദിക്കാൻ പാടില്ല. ആ ഭാഗത്തെ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തിരിച്ചിറങ്ങി പോകുന്ന വഴികൾ ഇടവഴികളുടെ വീതി വളരെ കുറവായതിനാൽ വളരെ സമാധാനത്തോടുകൂടി സാവധാനം വളരെ കുറഞ്ഞ അളവിൽ എണ്ണം ആൾക്കാർ മാത്രം പുറത്തേക്ക് നടന്നു നീങ്ങുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യത്തിൽ ഓരോ ക്യൂബിക്കിന്റെ മുമ്പിലും ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഇവരെ നിയന്ത്രണത്തോടുകൂടി വിടുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുജനങ്ങളുടെ പുറത്തേക്കുള്ള ഒഴുക്ക് നിയന്ത്രണാതീതമാകാതിരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ പ്രത്യേകം
മേഖലയിൽ ഡ്യൂട്ടിയിലുള്ള പോലീസ് ശ്രദ്ധിക്കുക.
ഫയർ വർക്കിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന സ്ഥലത്തിനുള്ളിൽ ബാരിക്കേഡിന് പുറത്തായിട്ട്, ബാരിക്കേഡിനകത്ത് ഫയർ വർക്കിന്റെ സ്ഥലത്ത് ആൾക്കാർ കൂടി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരെ ആ ഭാഗത്ത് നിന്ന് മാറ്റേണ്ടതാണ്. ഫയർ വർക്ക് പോലീസ് ഓഫീസർ ശ്രദ്ധിക്കുക. ഫയർ വർക്കിന്റെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് പോലീസ് ഓഫീസർ ശ്രദ്ധിക്കുക. ഫയർ വർക്കിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പ്രദേശത്ത് കുറെ ആൾക്കാർ ബാരിക്കേഡിനുള്ളിലൂടെ
വേഗം എത്തിച്ചേരേണ്ടതാണ്.
ഫ്ലെയറുകൾ തൊടുത്തുകൊണ്ടിരിക്കുന്നു.
What a spectacular show indeed, where the
ശ്രദ്ധിക്കുക, ഹെലീന ഹാരിസൺ 8 വയസ്സ്, ക്രിസ്ത്യാന യേശുദാസ് 14 വയസ്സ് എന്നിവരെ കാണാതായിട്ടുണ്ട്. ചേച്ചി ഷിജി കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ടിരുന്നു. വിവരം ലഭിക്കുന്ന ആളുകൾ എത്രയും വേഗം കൺട്രോൾ റൂമിൽ അറിയിക്കേണ്ടതാണ്.